ദക്ഷിണേന്ത്യയിലെ മുസ്ലിം മുഖ്യധാരയുടെ ചുരുക്കപ്പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. കേരള, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലെ മുസ്ലിങ്ങളിൽ മഹാഭൂരിപക്ഷവും അണിനിരന്ന പണ്ഡിത പ്രസ്ഥാനം. മതവിധിയുടെ അവസാന വാക്കിനായി ജനമാശ്രയിക്കുന്ന പണ്ഡിത സഭ. ഓരോ കാലഘട്ടത്തിലും ജീവിക്കുന്ന മതപണ്ഡിതരിൽ അറിവിലും ഭക്തിയിലും സൂക്ഷ്മതയിലും ഏറെ മുന്നിൽ നിൽക്കുന്ന 40 ഉലമാക്കളായിരിക്കും സമസ്തയുടെ അമരത്ത്. അവരുടെ മുഷാവറ അഥവാ കൂടിയാലോചനാ സമിതിയാണ് ഈ സമുദായത്തിന്റെ മതകാര്യങ്ങളിലെ അവസാന വാക്ക്. ആ സമസ്ത ഇപ്പോൾ 100-ന്റെ നിറവിൽ എത്തി നിൽക്കുന്നു. 2024 ജനുവരി 28 സമസ്തയുടെ ചരിത്രത്തിലെ തങ്കത്തിളക്കമുള്ള ദിനം. സമസ്ത 100-ാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന സുദിനം. ഇന്ത്യയിലെ ഉദ്യാന നഗരി എന്നറിയപ്പെടുന്ന ബംഗളൂരു നഗരി അക്ഷരാർത്ഥത്തിൽ പാൽക്കടലായി മാറിയ ദിനം. കേരളത്തിന് പുറത്ത് സമസ്ത നടത്തിയ ഏറ്റവും വലിയ സമ്മേളനത്തിന് ചരിത്രം സാക്ഷിയായ ദിനം. ബംഗളൂരു പാലസ് ഗ്രൗണ്ട് ഷംസുൽ ഉലമ നഗറിൽ നടക്കുന്ന സമസ്ത 100-ാം വാർഷിക ഉദ്ഘാടന മഹാസമ്മേളനം എന്തുകൊണ്ടും ഒരു ചരിത്ര സംഭവമായിരുന്നു. ബംഗളൂരുവിൽ ഇങ്ങനെയൊരു സമ്മേളനം പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ അത് ഇത്രമേൽ പ്രൗഢവും മനോഹരവുമാകുമെന്ന് ആരും വിചാരിച്ചില്ല. പക്ഷേ സമസ്തയെന്ന വികാരം നെഞ്ചേറ്റിയ സമുദായം ആവേശത്തിന്റെ തേരിലേറി അലകടലായി ഉയർന്നു വന്നു. ബംഗളൂരുവിനെ പാൽക്കടലാക്കി മാറ്റി. കണക്കുകൂട്ടലുകൾ തെറ്റി. അതുകാരണം ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട ഗ്രൗണ്ടിൽ നിന്നും ബംഗളൂരിലെ ഏറ്റവും വലിയ മൈതാനിയായ പാലസ് ഗ്രൗണ്ടിലേക്ക് സമ്മേളനം മാറ്റി. കർണാടകയിലെ സമസ്തയുടെ മക്കൾ എല്ലാം മറന്ന് പുതിയ ചരിത്രത്തിന്റെ പിറവിക്കായി അധ്വാനിച്ചു. ബംഗളൂരുവിലെ മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചു. ബംഗളൂരു കേന്ദ്രീകരിച്ച് രൂപീകരിച്ച സ്വാഗത സംഘം ഭാരവാഹികളും വിവിധ സബ് കമ്മിറ്റി അംഗങ്ങളും ചിട്ടയോടെ പ്രവർത്തനങ്ങൾ നടത്തി. 1 ലക്ഷത്തിലധികം പേർക്ക് ഉൾക്കൊള്ളാവുന്ന വിപുലമായ സൗകര്യങ്ങളൊരുക്കി. ആവേശം കയറിയ പ്രവർത്തകർ കേരളത്തിനകത്തും പുറത്തുനിന്നുമായി നിരവധി വാഹനങ്ങൾ ബുക്ക് ചെയ്തു. 2024 ജനുവരി 11 വരക്കൽ മക്കാമിൽ നിന്ന് സയ്യിദ് സാബിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ ആരംഭിച്ച പതാക ജാഥ വാഴക്കാട് കണ്ണിയത്തുസ്താദ് മക്കാം, മടവൂർ CM മക്കാം, ഒടുങ്ങക്കാട്, വെങ്ങപ്പള്ളി ഷംസുൽ ഉലമ അക്കാദമി, കൊടക്, മൈസൂരു എന്നിവിടങ്ങളിലെ പര്യടന ശേഷം ബംഗളൂരു തവക്കൽ മസ്താൻ ദർഗയിൽ സമാപിച്ചു. ജനുവരി 28-ന് വൈകുന്നേരം നടക്കുന്ന സമ്മേളനത്തിന് ജനുവരി 27-ന് തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകർ എത്തിയിരുന്നു.
അന്നു രാത്രി പാലസ് ഗ്രൗണ്ടിൽ വെച്ച് നടന്ന പ്രൗഢമായ മജ്ലിസുന്നൂർ സദസ്സും അതിലെ ജനപങ്കാളിത്തവും പ്രവർത്തകരുടെ ആവേശം വിളിച്ചോതുന്നതായിരുന്നു. സമ്മേളന ദിവസം നട്ടുച്ച നേരത്തെ ശക്തമായ ചൂടും വെയിലും വകവെക്കാതെ ആയിരക്കണക്കിന് പ്രവർത്തകർ സദസ്സിൽ ഇടം പിടിച്ചത് ആരെയും അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു. രാവിലെ 10-ന് സ്വാഗത സംഘം ജനറൽ കൺവീനറും കോഴിക്കോട് ഖാദിയുമായ മുഹമ്മദ് കോയ ജമലുല്ലൈലി തങ്ങൾ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കമായി. അതിനുശേഷം സമസ്തയുടെ പരമാധികാര ബോഡിയായ മുഷാവറയുടെ സുപ്രധാന മീറ്റിംഗ്, ഒരു നൂറ്റാണ്ടിനിടയിൽ കേരളത്തിന്റെ പുറത്തു നടക്കുന്ന സമസ്തയുടെ ആദ്യത്തെ മുഷാവറ. അതിനും ഇന്ത്യയുടെ ഉദ്യാന നഗരി സാക്ഷിയായി. സമസ്തയുടെ ദേശീയ മുന്നേറ്റം, ജംഇയ്യത്തുൽ ഖുതുബാ സമസ്തയുടെ ഔദ്യോഗിക കീഴ്ഘടകമാക്കുന്ന തീരുമാനം, സമസ്ത ദേശീയ വിദ്യാഭ്യാസ പദ്ധതിയായ SNECയുടെ ബിരുദ തീരുമാനം, ഇങ്ങനെ പലതുകൊണ്ടും ശ്രദ്ധേയമായിരുന്നു പ്രസ്തുത മുഷാവറ. ജനുവരി 28 ഞായറാഴ്ച വൈകുന്നേരം കൃത്യം 5 മണിക്ക് പൊതുസമ്മേളനത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിക്കപ്പെട്ടു. സമസ്തയുടെ ഉപാധ്യക്ഷൻ സിറാജുൽ ഉലമ MP Kunjumuhammad Musliyar Nellaya അവറുകളുടെ ഭക്തിനിർഭരമായ പ്രാർത്ഥനയോടെ തുടക്കം കുറിച്ചു. പിന്നീട് സമസ്ത കേന്ദ്ര മുഷാവറ അംഗവും ദക്ഷിണ കന്നഡ ജില്ലാ ജനറൽ സെക്രട്ടറിയുമായ VK Abdul Khader Musliyar Bambrana ആമുഖ പ്രഭാഷണം നിർവഹിച്ചു. കന്നഡയും മലയാളവും ഉറുദുവും സമം ചേർത്ത പ്രൗഢമായ പ്രഭാഷണമായിരുന്നു ബംബ്രാണ ഉസ്താദിന്റേത്. അതിനിടയിൽ പാണക്കാട് സയ്യിദ് സ്വാദിഖലി ശിഹാബ് തങ്ങളും മുസ്ലിം ലീഗ് ദേശീയ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും വേദിയിലെത്തിയത് പ്രവർത്തകർക്ക് ആവേശം പകർന്നു. ശേഷം സമസ്ത പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങളും ജനറൽ സെക്രട്ടറി ഷെയ്ഖുൽ ജാമിയ ആലിക്കുട്ടി ഉസ്താദും ഉൾപ്പെടെയുള്ള സമസ്തയുടെ മുൻനിര നേതാക്കൾ വേദിയിലേക്ക് കടന്നുവരികയായി. അതോടെ പ്രവർത്തകരുടെ ആവേശം മലകടലായി അലതല്ലി.
ಸಮುದ್ರ ದಾಟಿ ಬಂದ ಅಹ್ಲು ಬೈತಿನ ಅನರ್ಘ್ಯ ರತ್ನ, ಅಹ್ಲು ಸುನ್ನತಿ ವಲ್ ಜಮಾಅತಿನ ಆದರ್ಶ ಪಡೆಯ ದಿಟ್ಟ ದಂಡನಾಯಕ, ಅಪವಾದಗಳ ಆರ್ಭಟಗಳನ್ನು ಅರಬ್ಬಿ ಸಮುದ್ರಕ್ಕೆಸೆದು ಅಜೇಯ ನಾಯಕನಾಗಿ ಈ ಉಮ್ಮತ್ತನ್ನು ಅಭಿಮಾನದಿಂದ ಮುನ್ನಡೆಸುತ್ತಿರುವ ಲಕ್ಷಾಂತರ ಸುನ್ನಿ ಕಾರ್ಯಕರ್ತರ ನಾಡಿ ಮಿಡಿತ, ಎದೆಯಾಳದ ತುಡಿತ, ಹೃದಯದೊಳಗಿನ ಬಡಿತ, ಸಮಸ್ತ ಕೇರಳ ಜಂಇಯ್ಯತುಲ್ ಉಲಮಾದ ಸರಿಸಾಟಿ ಇಲ್ಲದ ಅಧ್ಯಕ್ಷ ಸಯ್ಯಿದುಲ್ ಉಲಮಾ ಸಯ್ಯದ್ ಜಿಫ್ರಿ ಮುತ್ತುಕೋಯ ತಂಗಳ್ ಅರಮನ ಮೈದಾನವನ್ನ ಬಡಿದೆಬ್ಬಿಸುತ್ತಾ ನಮ್ಮ ಈ ವೇದಿಕೆಗೆ ಆಗಮಿಸಿದ್ದಾರೆ.
ഖൂലൂ തക്ബീർ, ഖൂലൂ തക്ബീർ.
തക്ബീർ ധ്വനികളുടെ അകമ്പടിയോടെ ജനലക്ഷങ്ങൾ സയ്യിദുൽ ഉലമയെയും ഷെയ്ഖുൽ ജാമിയയെയും വരവേറ്റു. തിങ്ങി നിറഞ്ഞ പാലസ് ഗ്രൗണ്ടിൽ ജനലക്ഷങ്ങൾ മഗ്‌രിബ് ഇശാ നിസ്കാരങ്ങൾ ഒന്നിച്ച് നിസ്കരിച്ചത് ബംഗളൂരുവിന്റെ നഗരചരിത്രത്തിൽ ആദ്യത്തേതാകാനിട. മഗ്‌രിബിന് ശേഷം സമസ്ത വിദ്യാഭ്യാസ ബോർഡിന്റെ ജനറൽ സെക്രട്ടറിയും സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകനുമായ ഷെയ്ഖുന MT Abdulla മുസ്ലിയാരുടെ സ്വാഗത ഭാഷണമായിരുന്നു. സുദീർഘമായ ആ പ്രസംഗത്തിൽ ഇസ്ലാമിന്റെ അടിത്തറ, സുന്നത്ത് ജമാഅത്തിന്റെ നിലപാട്, സമസ്തയുടെ നാളുവഴികൾ എല്ലാം വിശദമായി തന്നെ പ്രതിപാദിച്ചു. പിന്നീട് പ്രസിഡന്റ് സയ്യിദുൽ ഉലമ.